മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകാൻ ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. ബലാത്സംഗ കേസിൽ പോലീസ് തിരയുന്ന rapper vedan സ്ഥിരം കുറ്റവാളിയാണെന്ന് പരാതിക്കാരി ഹൈക്കോടതിയിൽ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകാൻ നീക്കം. ഇന്ത്യ സഖ്യയോഗം ഇക്കാര്യം ചർച്ച ചെയ്തു. ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ബി ജെ പി വക്താവിനെ പോലെയാണ് കമ്മീഷൻ സംസാരിച്ചതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. അതേസമയം rahul ghandi ഉന്നയിച്ച വിഷയങ്ങളെ രാഷ്ട്രീയമായി നേരിടാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. ബലാത്സംഗ കേസിൽ പോലീസ് തിരയുന്ന rapper vedan എന്ന ഹിരൺദാസ് മുരളി സ്ഥിരം കുറ്റവാളിയാണെന്ന് പരാതിക്കാരി ഹൈക്കോടതിയിൽ. വേടനെതിരെ വേറെയും ലൈംഗികാതിക്രമ കേസുകളും രണ്ട് പരാതികളും പുതുതായി ഉയർന്നു വന്നിട്ടുണ്ടെന്നും പരാതിക്കാരി കോടതിയിൽ പറഞ്ഞു. വേടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ് പരാതിക്കാരി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിൽ അഞ്ച് പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് ബോൾഗാട്ടി പാലസിൽ നടക്കുന്ന ചടങ്ങിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കും. അരിപ്പൊടി, പായസം മിക്സ്, പഞ്ചസാര, ഉപ്പ്, പാലക്കാടൻ മട്ട എന്നിവയാണ് ശബരി ബ്രാൻഡിൽ പുറത്തിറക്കുന്ന പുതിയ ഉൽപ്പന്നങ്ങൾ. സ്വാതന്ത്ര്യദിനത്തിൽ ജയ് ശ്രീറാം വിളിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് മുസ്ലിം യുവാവിനെ വളഞ്ഞിട്ടാക്രമിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാൾ ജില്ലയിലെ സഹാറൻപൂർ സ്വദേശിയായ റിസ്വാനാണ് ആക്രമിക്കപ്പെട്ടത്. സംഭവത്തിൽ മുകേഷ് ഭട്ട്, നവീൻ ഭണ്ഡാരി, മനീഷ് ബിഷ്ട് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. സംവിധായകൻ നിസാർ അന്തരിച്ചു. കരൾ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുമായി ചികിത്സയിൽ കഴിയവെയായിരുന്നു അന്ത്യം. കോട്ടയം ചങ്ങനാശ്ശേരിയാണ് സ്വദേശം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ സുദിനം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ സംവിധായകനായി അരങ്ങേറ്റം കുറിച്ച നിസാർ തൊട്ടടുത്ത വർഷം ദിലീപ്, പ്രേംകുമാർ എന്നിവരെ നായകരാക്കി ത്രീ മെൻ ആർമി എന്ന ചിത്രം സംവിധാനം ചെയ്തു. സിമന്റ് ഫാക്ടറി നിർമ്മാണത്തിന് അസം ബി ജെ പി സർക്കാർ അദാനിക്ക് നൽകിയത് മൂവായിരം ബിഗ ഭൂമി. സംഭവത്തിൽ ഹൈക്കോടതി ജഡ്ജി അസം സർക്കാരിനെ പരിഹസിക്കുന്ന വീഡിയോ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഇതൊരു തമാശയാണോ എന്നും നിങ്ങളൊരു ജില്ല മുഴുവൻ നൽകുകയാണോ എന്നും ജസ്റ്റിസ് സഞ്ജയ് കുമാർ മേധി ചോദിച്ചു. ബീഹാറിൽ വാഹനാപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചയാളെ ആശുപത്രി അധികൃതർ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയെന്ന ഗുരുതര ആരോപണവുമായി ബന്ധുക്കൾ. മുഹമ്മദ് നജീം എന്ന യുവാവിനെയാണ് മരിക്കുന്നതിന് മുൻപ് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതായി ബന്ധുക്കൾ ആരോപിച്ചത്. സർക്കാർ മെഡിക്കൽ കോളേജിനെതിരെയാണ് ബന്ധുക്കൾ ഗുരുതര ആരോപണമുയർത്തിയത്.
ശോഭായാത്രയ്ക്കിടെ ഹൈദരാബാദിൽ വൈദ്യുതാഘാതമേറ്റ് അഞ്ചു പേർ മരിച്ചു. രഥം വൈദ്യുത ലൈനിൽ തട്ടിയായിരുന്നു അപകടം. പ്രദേശവാസികളായ അഞ്ചു പേരാണ് മരിച്ചത്. കൃഷ്ണ, ശ്രീകാന്ത് റെഡ്ഡി, സുരേഷ് യാദവ്, രുദ്രവികാസ്, രാജേന്ദ്ര റെഡ്ഡി എന്നിവരാണ് മരിച്ചത്. നാലു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ഉപ്പൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലെ രാമന്തപൂരിൽ ആർ ടി സി കോളനിയിലായിരുന്നു അപകടമുണ്ടായത്. ജന്മാഷ്ടമിയോടനുബന്ധിച്ച് നടത്തിയ ഘോഷയാത്രയായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തെന്ന് പരാതി. സെർവർ ഡേറ്റാബേസ് ഹാക്ക് ചെയ്തെന്ന് കാട്ടി ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സൈബർ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനം തകരാറിലാക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഹാക്കിംഗ് നടത്തിയതെന്നും കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന രേഖകളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും എഫ്ഐആറിൽ പറയുന്നു. ഉക്രൈനിലെ വിവിധ നഗരങ്ങളിൽ ആക്രമണം രൂക്ഷമാക്കി റഷ്യ. ഹാർക്കീവിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ ഒന്നര വയസ്സുകാരിയടക്കം പത്ത് പേർ കൊല്ലപ്പെട്ടെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഷ്യ ജനവാസ കേന്ദ്രങ്ങളിൽ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നതെന്നും കുട്ടികളടക്കം കൊല്ലപ്പെടുന്നുണ്ടെന്നും സെലൻസ്കി ആരോപിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.